ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പിലെ നാലാമത്തെ വെള്ളിയാഴ്ചയായ ഇന്ന് തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്ന് നേരം പുലരുന്നതിന് മുൻപ് തന്നെ വിശ്വാസികൾ കുരിശിന്റെ വഴിയും ചൊല്ലി കുരിശുമല കയറി തുടങ്ങി. ഇടവക ജനങ്ങളുടെയും മറ്റു സ്ഥലങ്ങളിൽ നിന്നെത്തിയ നാനാജാതി മതസ്ഥരായ വിശ്വാസികളുടെയും നേതൃത്വത്തിൽ രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്കുള്ള പീഡാനുഭവ യാത്ര ആരംഭിച്ചു.
പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി.
കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും നേർച്ച സദ്യയും ഒരുക്കിയിരുന്നു. ഇന്ന് രാവിലെ കുരിശുമലയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസ് പൗവത്ത്, വൈകുന്നേരം നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസ് വട്ടപ്പാറ എന്നിവർ മുഖ്യകർമ്മിയായിരുന്നു. ഇന്ന് കുരിശുമലയിലെത്തിയ മുഴുവൻ വിശ്വാസികൾക്കും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും തീർത്ഥാടക ദേവാലയവും തിരുക്കല്ലറയും കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച മിസേറിയ രൂപവും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ചയായ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഇടുക്കി രൂപത കുരിശുമല തീർത്ഥാടനം എഴുകുംവയൽ കുരിശുമലയിലേക്ക് നടക്കും. ഹൈറേഞ്ചിലെ വിവിധ ഇടവകകളിൽ നിന്നും ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ കുരിശുമലയിലേക്ക് കാൽനടയായി നടന്നെത്തും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും അഭിവന്ദ്യ ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്ന് നേതൃത്വം നൽകുന്ന പീഡാനുഭവ യാത്ര ആരംഭിക്കും. തുടർന്ന് കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളും പീഡാനുഭവ സന്ദേശവും മുഴുവൻ വിശ്വാസികൾക്കും നേർച്ചക്കഞ്ഞിയും വിതരണം ചെയ്യും. ദുഃഖവെള്ളിയാഴ്ച ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും എഴുകുംവയൽ കുരിശുമലയിലേക്ക് സർവീസ് നടത്തുമെന്നും നിത്യസഹായം മാതാപ്പള്ളി വികാരി ജോർജ് പാടത്തുക്കുഴി, കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു. News bureau, Ezhukumvayal.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.